ഹായ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്വാഗതം. സ്വായ വന്നോളെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു ചീരയാണ്. അധികം ആൾക്കാർക്കൊന്നും ഇത് അറിയില്ല. ഇതിന് സാമ്പാർ ചീര എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ചീര എന്തിനെന്ന് വെച്ചാൽ നമ്മൾ സാമ്പാറിനകത്ത് വെണ്ടയ്ക്കയുടെ അതേ ഇഫക്റ്റാണ് സാമ്പാറിന് ചീര കൊടുക്കുന്നത്. നമ്മൾ അരിഞ്ഞ് തോരൻ വെക്കുമ്പോൾ ഒരു കുഴകുഴായിരിക്കാറുണ്ട്. സാമ്പാർ ചീര എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിനകത്തൊരു പിങ്ക് കളർ പൂവൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വഴിയരികിലൊക്കെ ചില സ്ഥലങ്ങളിൽ നന്നായിട്ട് ഇത് പിടിച്ച് നിൽക്കാറുണ്ട്. എനിക്ക് കുറച്ച് നാൾ മുമ്പ് വരെ ഇതിനെക്കുറിച്ച് അറിയണ്ടായിരുന്നില്ല. വീട്ടിലൊരു ദിവസം ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത് എന്താണെന്ന് ചോദിക്കാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു FB ഗ്രൂപ്പിലിട്ടിട്ട് എന്താണെന്ന് ചോദിച്ചപ്പം ചീരയാണ്, യൂസ്ഫുള്ളാണ്, സാമ്പാർ ചീരയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കും ഇനി ഈ ചീര അറിയാത്ത ആർക്കെങ്കിലും ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാനിത് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പം നമുക്ക് സാമ്പാർ ചീരയെ കുറിച്ചുള്ള വീഡിയോയിലേക്ക് പോകാം.
ഈ സാമ്പാർ ചീരയെ സിലോൺ ചീര എന്നും പറയാറുണ്ട്. ഇംഗ്ലീഷിനെ വാട്ടർ ലീഫ് എന്നും സിലോൺ സ്പിനാച്ച് എന്നും പറയുന്നു. മാംസളമായ ഇലകളാണ് ഇതിനുള്ളത്. സോസ് ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് തോരൻ വെക്കും. സാമ്പാറിൽ വെണ്ടയ്ക്കയ്ക്ക് പകരം ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ സാമ്പാർ ചീര എന്ന് പറയുന്നത്. Protein, fibre, vitamins, minerals, fatty acids, calcium, potassium, magnesium, ഫ്ലവനോയിഡുകൾ, anti oxidants എന്നിവ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ചീര വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാത്തത് കൊണ്ട് വീട്ടുവളപ്പുകളിൽ നിന്നേ ഇത് കിട്ടാറുള്ളൂ. ഇതിൽ പിടിക്കുന്ന പൂവിന് ഒരു പിങ്ക് കളറാണുള്ളത്. ആ പൂവിൻ്റെ അറ്റത്തായിട്ട് ചെറിയ എള്ളു ആകൃതിയിലാണ് ഇതിൻ്റെ വിത്തുണ്ടിക്കാറുള്ളത്. ഇതിൻ്റെ മൂപ്പെത്തിയ തണ്ട് വെച്ചാൽ തന്നെ കിളിച്ചു വരാറുണ്ട്. ഇത് വൃക്കയിൽ കല്ലുണ്ടാകുന്നവർ കുറഞ്ഞ അളവിലേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിന് പരിപ്പ് ചീരയെന്നും പപ്പട ചീരയെന്നും വിളിക്കാറുണ്ട്. കാരണം ഈ പരിപ്പ് ചേർത്തിട്ട് ഈ ചീര ഇട്ടിട്ട് കറി വെക്കാറുണ്ട്. ഇതിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വിളർച്ച, കുടലിലെ അർബുദം, അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ ഇവയ്ക്ക് ഒരു പരിധിവരെ അത്യുത്തമമാണ്. ഇതിൻ്റെ ജന്മസ്ഥലം ബ്രസീലാണ്. ഇതിനെ അലങ്കാര ചെടിയായും വളർത്താവുന്നതാണ്. കീടങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല. അപ്പം നിങ്ങൾ ഇനി മുതൽ സാമ്പാർ ചീര നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറിച്ച് കളയാതെ അതിനെ വളർത്തിയെടുക്കുക, നമുക്ക് ഉപകാരപ്പെടും.